നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ യുവേഫ യൂറോപ്പ ലീഗിൽ നടന്ന രണ്ടാം പാദ പ്രീ ക്വാർട്ടർ പോരാട്ടത്തിൽ ഒരു തകർപ്പൻ വിജയമാണ് ലിവർപൂൾ സ്വന്തമാക്കിയിട്ടുള്ളത്. 1-നെതിരെ 6 ഗോളുകൾക്കാണ് സ്പാർട്ട പ്രാഗയെ അവർ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. ഇരു പാദങ്ങളിലുമായി 2-നെതിരെ 11 ഗോളുകൾക്കാണ് സ്പാർട്ട പ്രാഗയെ അവർ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. ഇന്നലത്തെ മത്സരത്തിൽ തിളങ്ങിയത് മറ്റാരുമല്ല, Mohamed Salah തന്നെയാണ്. അദ്ദേഹം ഒരു ഗോളും 3 അസിസ്റ്റുകളുമാണ് മത്സരത്തിൽ സ്വന്തമാക്കിയിട്ടുള്ളത്. ദീർഘകാലം പരിക്കിന്റെ പിടിയിലായിരുന്നു സലാ. ഇന്നലെയാണ് അദ്ദേഹം ഒരിടവേളയ്ക്ക് ശേഷം ഇപ്പോൾ ആദ്യമായി സ്റ്റാർട്ട് ചെയ്യുന്നത്. മത്സരത്തിന്റെ മുഴുവൻ സമയവും അദ്ദേഹം കളിക്കുകയും ചെയ്തു. പരിക്കിന്റെ ഭീതി ഉള്ളതിനാൽ ക്ലോപ്പ് താരത്തോട് ഡിഫെൻഡ് ചെയ്യുന്നത് അവസാനിപ്പിക്കാൻ ആവശ്യപ്പെട്ടിരുന്നു. ആദ്യമായാണ് ഒരാളോട് ഡിഫെൻഡ് ചെയ്യുന്നത് നിർത്താൻ താൻ പറയുന്നത് എന്നുള്ള കാര്യം ക്ലോപ്പ് ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ലിവർപൂൾ പരിശീലകന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: മത്സരത്തിൽ ഞാൻ നടത്തിയ പല സബ്സ്റ്റിറ്റ്യൂഷനുകളും മുൻകരുതലിന്റെ ഭാഗമായിരുന്നു. പരിക്കിന്റെ ഭീതി അത്രയേറെ ഉണ്ടായിരുന്നു. സലായെ പിൻവലിക്കാൻ ഞാൻ ആഗ്രഹിച്ചിരുന്നു. പക്ഷെ ബോബി പ്രശ്നങ്ങൾ കാണിച്ചു തുടങ്ങിയപ്പോൾ അദ്ദേഹത്തെ പിൻവലിക്കാൻ നിർബന്ധിതനാവുകയായിരുന്നു. സലാ വളരെയധികം പരിചയസമ്പത്തുള്ള ഒരു താരമാണ്. അദ്ദേഹം കളിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മുഴുവൻ സമയവും കളിക്കാമെന്ന് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു. അദ്ദേഹം അത് ചെയ്യുകയും ചെയ്തു. ഞാൻ അദ്ദേഹത്തോട് ഡിഫെൻഡ് ചെയ്യുന്നത് അവസാനിപ്പിക്കാൻ ആവശ്യപ്പെട്ടു. ആദ്യമായാണ് ഞാൻ ഒരാളോട് ഡിഫെൻഡ് ചെയ്യുന്നത് നിർത്താൻ പറയുന്നത്. അദ്ദേഹം മറ്റൊരു ഗോൾ നേടിയിരുന്നു, പക്ഷെ അതൊരു ഓഫ് സൈഡായി മാറുകയായിരുന്നു. ഈ പരിക്കിന്റെ പ്രശ്നങ്ങൾ ഞങ്ങളെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. പക്ഷെ ഞങ്ങളുടെ യുവതാരങ്ങൾ മുന്നോട്ട് വന്ന് അതെല്ലാം ഏറ്റെടുത്ത് ചെയ്യുന്നു എന്നുള്ളത് വളരെയധികം സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. ഇതാണ് ലിവർപൂളിന്റെ പരിശീലകൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. നിലവിൽ മികച്ച പ്രകടനമാണ് ലിവർപൂൾ നടത്തുന്നത്. അവസാനമായി കളിച്ച 9 മത്സരങ്ങളിൽ ഒന്നിൽ പോലും അവർ പരാജയം അറിഞ്ഞിട്ടില്ല. English premier League ഇൽ രണ്ടാം സ്ഥാനത്താണ് ലിവർപൂൾ ഉള്ളത്. ഇനി അടുത്ത മത്സരത്തിൽ എവേർട്ടൺ ആണ് അവരുടെ എതിരാളികൾ. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.